ചാത്തന്നൂരിൽ വീണ്ടും കുടിവെള്ള പൈപ്പ് പൊട്ടി. ചാത്തന്നൂരിൽ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന റോഡ് പണിക്കിടയിൽ ജപ്പാൻ കുടിവെള്ള വിതരണ കുഴൽ വീണ്ടും പൊട്ടി. ബുധനാഴ്ച രാവിലെ 11 മണിയോടെയാണ് ചാത്തന്നൂർ സ്റ്റാൻഡേർഡ് ജംഗ്ഷന് സമീപം കുടിവെള്ള വിതരണ കുഴൽ പൊട്ടിയത്. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജെസിബി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുക്കുന്നതിനിടെയാണ് പൈപ്പ് പൊട്ടിയത്. പ്രധാന കണക്ഷൻ പൈപ്പ് പൊട്ടിയതോടെ 35 അടിയോളം ഉയരത്തിൽ വെള്ളം ആകാശത്തേക്ക് ഉയരുകയായിരുന്നു. മണിക്കൂറുകൾ നേരം ഇത് തുടർന്നു. ഇതോടെ ഇത് കണ്ട് നിരവധി പേർ സ്ഥലത്തെത്തി വാഹനങ്ങൾ കഴുകാനും ചിലർ ഇത് ഉപയോഗപ്പെടുത്തി. തുടർന്ന് ജല അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ വാൽവ് അടച്ചതോടെയാണ് വെള്ളമൊഴുക്ക് നിയന്ത്രിക്കാനായത്. പുനലൂർ ഭാഗത്തു നിന്നെത്തുന്ന പ്രധാന ജലവിതരണ കുഴലാണ് പൊട്ടിയത്. ഒരു മാസത്തിനിടെ ഇത് അഞ്ചാം തവണയാണ് ചാത്തന്നൂരിൽ പൈപ്പ് ലൈൻ പൊട്ടുന്നത്. പലതവണ പൊട്ടിയതോടെ ഈ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനായി പുതിയ പൈപ്പുകൾ എത്തിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ചാത്തന്നൂർ ജംഗ്ഷനിൽ പെട്രോൾ പമ്പിന് സമീപം രണ്ടിടങ്ങളിലും തിരുമുക്ക് പെട്രോൾ പമ്പിന് സമീപവും പൈപ്പ് പൊട്ടി ജലവിതരണം തടസ്സപ്പെട്ടിരുന്നു. പഴയ റോഡിൽ സ്ഥാപിച്ചിരുന്ന കുഴലുകൾ മാറ്റി സ്ഥാപിക്കാതെ തന്നെ അതിനു മുകളിൽ കൂടി ഭാരമേറിയ റോഡ് റോളറുകളും മറ്റു ഉപകരണങ്ങളും ഉപയോഗിച്ച് ദേശീയപാത നിർമ്മാണം തുടരുന്നതാണ് കുഴലുകൾ പൊട്ടാൻ കാരണം. പുതിയ ജലവിതരണ കുഴൽ സ്ഥാപിച്ച് ഇതിന്റെ മർദ്ദം പരിശോധിച്ച് കുടിവെള്ള വിതരണം നടത്തുന്നതിനുള്ള പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. ചാത്തന്നൂർ മുതൽ കൊട്ടിയം ഭാഗത്തേക്ക് കടന്നുപോകുന്ന പ്രധാന ജലവിതരണ കുഴൽ ഇടയ്ക്കിടെ പൊട്ടുന്നത് ജനജീവിതത്തെ സാരമായി ബാധിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരാതികൾ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പൊതുജനങ്ങളുടെ ആക്ഷേപം.
കൊട്ടിക്കര റോഡിന്റെ സ്റ്റാൻഡേർഡ് ജംഗ്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ ജപ്പാൻ കുടിവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ ഏതാണ്ട് 2 അടിയോളം വ്യാസമുള്ള ഒരു പൈപ്പാണ് ഇപ്പൊ നിലവിൽ പൊട്ടിയിരിക്കുന്നത്. അത് കൊട്ടിയം മേഖലയിലോട്ട് പോകുന്ന കുടിവെള്ള സ്രോതസ്സാണ് ഇപ്പൊ നിലവിൽ പൊട്ടിയിരിക്കുന്നത്. പൊട്ടിയത് കാണാൻ നമുക്ക് നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് ഈ ഉണക്ക് സമയത്ത് നമുക്ക് കാണുന്നതിന് വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേയുടെ സെൻട്രൽ ഭാഗത്ത് കൊട്ടിയത്തോട്ട് പോകുന്നതിന്റെ വലത് സൈഡിൽ പൈപ്പ് പൊട്ടി 50 50 60 അടിയോളം താഴ്ച പൊക്കത്തിൽ വെള്ളം ഉയരുന്നത് നല്ലൊരു കാഴ്ചയാണ്. സമീപ പ്രദേശത്തെ വാഹനങ്ങൾ പലരും കൊണ്ടിട്ട് കഴുകുന്നുണ്ട്. അത് തമാശയായിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഇതേ കണക്കൊരു കാഴ്ച നമുക്ക് ഈ സമീപ പ്രദേശത്ത് തൊട്ടടുത്ത സമയങ്ങളിലാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. എന്നാലും നല്ലൊരു തീം പാർക്കായിട്ട് മാറിയിരിക്കുകയാണ് standard junction.
News desk, express news.